Hi, hello dear students, welcome back to futureplusacademy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ ജൂലൈയിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് സ്റ്റുഡൻസിന് ഉള്ളൊരു സംശയങ്ങളാണ്, അല്ലെങ്കിൽ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുമ്പം നമുക്ക് പ്രോപ്പറായിട്ട് ആ കോഴ്സിനെ കുറിച്ച് പറഞ്ഞു തരാൻ, ആ കോഴ്സിൽ കുറേ കാര്യങ്ങൾ നമുക്കുണ്ടാവും, കുറേ ഫാക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പം ആ കാര്യങ്ങളെക്കുറിച്ച് ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽഡ് അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നിങ്ങൾക്ക് ഓരോ ദിവസം ഓരോ കോഴ്സുകളുടെയും, നിങ്ങളെല്ലാവരും എൻറോൾ ചെയ്യാനും പഠിക്കാനും ആഗ്രഹിക്കുന്ന ഓരോ കോഴ്സുകളുടെയും കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് അനാലിസിസ് ഉള്ള വീഡിയോ നമ്മൾ ചെയ്യുകയാണ്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇഗ്നോയിൽ തന്നെ അല്ലെങ്കിൽ ഒരുപാട് ഓപ്പൺ അല്ലാതെയുള്ള സർവകലാശാലകളിലൊക്കെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഓപ്റ്റ് ചെയ്യുന്ന ഒരു ഡിഗ്രി പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ എൻറോൾ ചെയ്യുന്ന ഒരു ഡിഗ്രി പ്രോഗ്രാമാണ് BA ENGLISH എന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ വർഷം മുതൽ IGNOU ഉൾപ്പെടെയുള്ള എല്ലാ സ്റ്റേറ്റ് ആൻഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ ഇംഗ്ലീഷ് ഓണേഴ്സ് ബിരുദമാക്കി മാറ്റിയിട്ടുണ്ട്. ഏകദേശം എല്ലാ കോഴ്സുകളും ഓണേഴ്സിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ IGNOU യൂണിവേഴ്സിറ്റിയിൽ കുറേ കാലങ്ങളായിട്ട് ഓണേഴ്സ് ബിരുദവും അല്ലാതെ തന്നെ ജനറൽ ഡിഗ്രി ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BA ENGLISH honours എന്നുള്ള ഡിഗ്രി കോഴ്സിനെ കുറിച്ചാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്, സെർട്ടൈൻ ഫാക്ടേഴ്സ്. അപ്പം ആദ്യം നമുക്കൊരു കോഴ്സിനെ കുറിച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, IGNOUവിൻ്റെ പ്രോസ്പെക്ട്സ്. എല്ലാ രീതിയിലും ഒരു കോഴ്സിനെ കുറിച്ച് അറിയാൻ വേണ്ടി ആ ഒരു പർട്ടിക്കുലർ യൂണിവേഴ്സിറ്റിൻ്റെയോ അല്ലാതെ അല്ലെങ്കിൽ ആ ഒരു കോളേജിൻ്റെയോ പ്രോസ്പെക്ട്സ് നിങ്ങൾ ചെക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. സോ IGNOUയുടെ കോമൺ പ്രോസ്പെക്ട്സ് ഉണ്ട്, ഓരോ വർഷവും അവരത് ചേഞ്ച് ചെയ്യാറുണ്ട് മാറ്റങ്ങൾക്കനുസരിച്ച്. സോ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ സെഷനിലേക്കുള്ള പ്രോസ്പെക്ട്സ് ആണിത്. അപ്പോൾ ഇതിൽ Bachelor of Arts English Honours B A E G H എന്നുള്ളത്. ഓക്കെ, സോ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇംഗ്ലീഷ് കോഴ്സിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ അതിൻ്റെ എലിജിബിലിറ്റി, ഡ്യൂറേഷൻ, സിലബസ് അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയാം. ഇതിൻ്റെ കോഡായിട്ട് വരുന്നത് B A E G H എന്നാണ് വരിക. ഈ ഒരു കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള തീംസിനെ കുറിച്ചും ഡിസിപ്പിൾ സെൻട്രിക് എലക്റ്റീവ്സ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു പേപ്പറാണ് B A E G H, അതായത് Bachelor of Arts in English Honours എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ. സോ ഈ ഒരു പേപ്പറിൽ നമുക്ക് കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പേപ്പേഴ്സ് ആണ് നമ്മൾ പഠിക്കാനുള്ളത്. നമുക്ക് എസ്പെഷ്യലി അറിയുന്ന പോലെ തന്നെ കോർ പേപ്പർ ഉണ്ടാവും, സബ്ജക്ട് പേപ്പർ ഉണ്ടാകും, അതുപോലെ തന്നെ എലക്റ്റീവ് പേപ്പേഴ്സും ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളതാണ് നമുക്ക് കുറേ കുട്ടികളുടെയൊക്കെ ഒരു റീഡിങ് ആൻഡ് റൈറ്റിംഗ് സ്കില്ലൊക്കെ എൻഹാൻസ് ചെയ്യാൻ പോലത്തെ അസൈൻമെൻറ്റ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിലൂടെ ഉണ്ടാവും എന്ന് പ്രത്യേകം പറയുന്നുണ്ട്.
പിന്നെ കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്, ആദ്യം തന്നെ നമ്മൾ കോഴ്സിന്റെ ഡ്യൂറേഷൻ പറയാം. ബാക്കി എല്ലാ സർവകലാശാലകളിലും ഓണേഴ്സ് ബിരുദം നാല് വർഷമാണെങ്കിൽ ഇഗ്നോയിൽ ഇപ്പോഴും ഓണേഴ്സ് ആണെങ്കിലും ജനറൽ ഡിഗ്രി ആണെങ്കിലും മൂന്ന് വർഷം തന്നെയാണ്. ഓക്കെ, സോ അവരിപ്പോഴും ഇയർ വൈസ് ആയിട്ടാണ് എക്സാമിനേഷൻ നടത്തുന്നത്. So it is in three years. അപ്പം കോഴ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. കോഴ്സിന്റെ ഡ്യൂറേഷൻ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് എലിജിബിലിറ്റി. ഏറ്റവും കുട്ടികൾക്ക് സംശയമുള്ള ഒരു ഏരിയ ആണ് നമ്മുടെ യോഗ്യത എന്ന് പറയുന്നത്. ഈ ഒരു പർട്ടിക്കുലർ കോഴ്സ് പഠിക്കാൻ നമ്മൾ എത്രത്തോളം യോഗ്യരാവണം അല്ലെങ്കിൽ എലിജിബിലിറ്റി എന്താണെന്നുള്ളത്. അപ്പം ആസ് യൂഷ്വൽ ഡിഗ്രിക്ക് നമ്മൾ ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ten plus two or its equivalent എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നെ പ്ലസ് ടു അല്ലെങ്കിൽ തതുല്യമായിട്ടുള്ള പ്ലസ് ടുവിന് തതുല്യമായിട്ടുള്ള ഒരു കോഴ്സും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന സംശയമാണ് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്നുള്ളത്, മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. സോ അവർക്കുള്ളൊരു ക്ലിയർ കട്ട് മറുപടിയാണ് ഇഗ്നോയിൽ ഒരു പരീക്ഷയും നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റില്ല. സോ ഇവിടെ ആകെ രണ്ട് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷനേ ഉണ്ടാവാറുള്ളൂ, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ്. പിന്നെ പർട്ടിക്കുലർലി ഇതൊരു ഇംഗ്ലീഷ് ബിരുദമായതുകൊണ്ട് തന്നെ ഇവിടെ ഇംഗ്ലീഷിൽ എഴുതാനുള്ള ഓപ്ഷൻസ് മാത്രമേ നമുക്കുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ മൂവ് ചെയ്യുന്നത് ഡ്യൂറേഷൻ പറഞ്ഞു, എലിജിബിലിറ്റി പറഞ്ഞു. ഇനി നമ്മൾ മൂവ് ചെയ്യുന്നത് കോഴ്സിനെ അല്ലെങ്കിൽ സിലബസിനെ കുറിച്ചാണ്. ഈ ഒരു ഓണേഴ്സ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോഴ്സുകൾ അടങ്ങിയിട്ടുള്ളതാണ്. നൂറ്റി നാൽപ്പത്തി എട്ട് ക്രെഡിറ്റ് പോയിന്റ് ആണ് ഒരു കുട്ടി ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആക്കുമ്പോഴത്തേക്കും പഠിച്ചിരിക്കേണ്ടത്. സോ അതിൽ തന്നെ കോഴ്സുകൾ, അതായത് ഈ ഒരു പർട്ടിക്കുലർ പേപ്പറുകൾ നാലഞ്ച് എണ്ണമായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആക്ച്വലി. അതായത് പർട്ടിക്കുലർ പേപ്പറുകൾക്കൊരു പ്രത്യേകമായിട്ടുള്ള പേര് കൊടുത്തു എന്നുള്ളതും അതിൽ വളരെ ഇത് ആയിട്ടുള്ളതാണ്. കോർ കോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളുടെ ഒറിജിനൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ റിലേറ്റ് ചെയ്തിട്ടുള്ള പേപ്പർ ആയിരിക്കും. പിന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ്സ് എന്ന് പറഞ്ഞിട്ട് പേപ്പർ ഉണ്ട്. എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സുകളുണ്ട്, സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളുണ്ട്, ജനറിക് എലക്റ്റീവ്സ് ഉണ്ട്. ഓക്കെ, ഇത്രയാണ് നമുക്കുള്ളത്. ഇതിൽ തന്നെ കോർ കോഴ്സ് ആയിട്ട് പതിനാല് കോർ കോഴ്സും അതുപോലെ തന്നെ ഏകദേശം അതിൻ്റെ half of that is eighty four credits എന്ന് പറയുന്നു. അങ്ങനെ ടോട്ടൽ ഒരു ബി എ ഇംഗ്ലീഷ് ഓണേഴ്സ് പഠിച്ചിരിക്കുന്ന കുട്ടി നൂറ്റി നാൽപ്പത്തെട്ട് ക്രെഡിറ്റ് ആണ് പൂർത്തിയാക്കേണ്ടത്. ഓക്കെ, സോ അതിൻ്റെ സിലബസിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഈ ക്രെഡിറ്റ് പോയിന്റിനെ കുറിച്ച് പറയുന്നത്. നിങ്ങൾ സ്റ്റുഡൻസ് അതിനെക്കുറിച്ച് വലിയ ബോധേഡാവേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ ഓരോ വർഷവും നമ്മൾ ഇയർലി ആണ് എക്സാമിനേഷനും അസൈൻമെൻറ്റും എങ്കിൽ പോലും സെമസ്റ്റർ ആയിട്ട് ഇവിടെ നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ പരീക്ഷ വർഷത്തിൽ ഒരിക്കലായതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണത്, രണ്ട് സെമ്മും കൂടി ഒരുമിച്ചാണ് പരീക്ഷ എഴുതുന്നത് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ ആദ്യത്തെ രണ്ടാമത്തെ സെമസ്റ്ററിൽ നിങ്ങൾ പഠിക്കേണ്ട പ്രോഗ്രാം, ആ പ്രോഗ്രാമിൻ്റെ പേപ്പർ കോഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. B G C one zero one എന്ന് പറഞ്ഞാൽ Indian classical literature, B G C one zero two is European classical literature, B E V A one eighty one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എൻവയോൺമെന്റൽ സ്റ്റഡീസ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പേപ്പേഴ്സിൻ്റെ കോഡാണ് ഇവിടെ ആക്ച്വലി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ വർഷവും ഇതിലിപ്പോൾ നിങ്ങൾ ആറ് സെമസ്റ്ററുകളിൽ, അതായത് മൂന്ന് വർഷം എന്ന് പറഞ്ഞ കോഴ്സ് ഡ്യൂറേഷൻ ആറ് സെമസ്റ്ററുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. പക്ഷേ ഇഗ്നോയിൽ ഇപ്പോഴും സെമസ്റ്റർ വൈസ് അല്ല എക്സാമിനേഷൻ. വളരെ കുറഞ്ഞ കുറച്ച് സബ്ജക്റ്റുകൾക്ക് മാത്രമേ സെമസ്റ്റർ വൈസ് എക്സാമിനേഷൻ നടത്താറുള്ളൂ. ബാക്കി എല്ലാ യു ജി പ്രോഗ്രാമിനും ഓണേഴ്സ് ആണെങ്കിലും ജനറൽ ആണെങ്കിലും അവിടെ കോഴ്സ് ഡ്യൂറ I mean ഈ പറഞ്ഞിട്ടുള്ള എക്സാമിനേഷൻ ഇയർലി ആണ് എന്നുള്ളതാണ്. അപ്പം നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അവർ സെമസ്റ്റർ വൈസ് ആയിട്ട് അത് തരം തിരിച്ചിട്ടുള്ളത്. ഓരോ കോഴ്സിന്റെ ഡീറ്റെയിൽസും, അതായത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള കോർ കോഴ്സിന്റെ ഒക്കെ കോഡ്, അതിൻ്റെ ടൈറ്റിൽ എന്താണെന്നുള്ളത് ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആറ് സെമസ്റ്ററിലും എങ്ങനെയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതിൽ എലക്റ്റീവ് പേപ്പർ ഏതൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചും വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ ഇവിടെ ആക്ച്വലി തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇതിൽ പറയാൻ പറയേണ്ടതായിട്ടുള്ളത്, ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കോഴ്സിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ സിലബസിനെ കുറിച്ചും ഡ്യൂറേഷനെ കുറിച്ചും വ്യക്തമായിട്ട് അറിയുന്നുണ്ടാവും. ഡ്യൂറേഷൻ ഒന്നും കൂടി പറയാം, മൂന്ന് വർഷമാണ് ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ആറ് സെമസ്റ്ററുകൾ എന്ന് പറയുന്നെങ്കിൽ പോലും മൂന്ന് വർഷമാണ് ഇതിൻ്റെ കോഴ്സ് ഡ്യൂറേഷൻ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സെമസ്റ്ററുകളായിട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എല്ലാം ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തു എന്നേ ഉള്ളൂ, അല്ലാതെ സെമസ്റ്ററുകളായിട്ടല്ല പരീക്ഷ നടക്കുക എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ബി എ ഇംഗ്ലീഷ് ഓണേഴ്സിൻ്റെ ഫീസ് വരുന്നത് ഏകദേശം ഫസ്റ്റത്തെ ഫസ്റ്റ് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ വരുന്നത് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫസ്റ്റ് നമ്മൾ ജോയിൻ ചെയ്യുമ്പം നമുക്ക് വരുന്നത്. ടോട്ടൽ ഏകദേശം നിങ്ങൾക്ക് ഓരോ വർഷവും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഉണ്ട്, റീ രജിസ്ട്രേഷൻ ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്താണ് ഓരോ വർഷത്തെയും ഫീസായിട്ട് നമുക്ക് ഒരു ഐഡിയ കിട്ടുക. അപ്പോൾ ഇതാണ് ഫീസ്. ഫീസ് എന്നുള്ളത് ചില ചിലപ്പം ഓരോ വർഷത്തിലും വലിയ വലിയ മാറ്റങ്ങൾ ഫീസിൽ വരും. അഞ്ഞൂറ് രൂപയിലൊക്കെ കൂടുതൽ ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഫീസിലുണ്ടാവും. ബാക്കി നമുക്ക് ബി എ ഇംഗ്ലീഷ് ഓണേഴ്സിനെ കുറിച്ച് ഇത്രയാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് വരുന്നത്. അപ്പോൾ this is B A English honours എന്ന് പറയുന്നത് ഇത്രയാണ്. ഓക്കെ, സോ അപ്പം ഇത് ഓൾമോസ്റ്റ് നമുക്ക് ഇപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം. എങ്ങനെയാണ് കോഴ്സുകൾ, എങ്ങനെയാണ് സിലബസ്, എങ്ങനെയാണ്, അതുപോലെ തന്നെ ഫീസിനെ കുറിച്ച് എന്താണെന്നുള്ളതും മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സിലബസ് ഓറിയന്റഡ് ആയിട്ട് ഇതിനെങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ബി എ ഇംഗ്ലീഷ് ഓണേഴ്സ് എടുക്കാൻ പോകുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് ബി എ ഇംഗ്ലീഷ് ഓണേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇഗ്നോയുടെ ഏറ്റവും കൂടുതൽ കുട്ടികളെ എൻറോൾ ചെയ്യപ്പെടുന്ന ഒരു കോഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. സോ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഓരോ കോഴ്സിനെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതായിരിക്കും. So stay tuned. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ എന്തായാലും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ബി എ ഇംഗ്ലീഷ് ഓണേഴ്സിൻ്റെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. പാസ്റ്റ് നാല് വർഷമായിട്ട് നമ്മളതിൻ്റെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. തൗസൻഡ് പ്ലസ് സ്റ്റുഡൻസ് നമ്മളെ കയ്യിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുണ്ട്. അപ്പം അവരുടെ എല്ലാവരുടെയും ഒരു പോസിറ്റീവ് നോട്ടോട് കൂടി നമ്മൾ ആ ഒരു ജേർണി കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളും അതിൻ്റെ ഭാഗമാവുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. Thank you so much for watching this video.